Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് L D C നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ടതാണ്. അതായത് അടുത്ത L D C notification എപ്പോഴാണ്, ഇപ്പോഴേ പഠിച്ചു തുടങ്ങണോ? ഒരുപാട് ഉദ്യോഗാർത്ഥികളുടെ ഡൗട്ടാണ്. നമുക്കതൊക്കെ ഒരു സെഷനിൽ കൂടെ ക്ലിയർ ചെയ്യാം. Welcome to Challenger App. സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള notification, motivation videos, content sessions ഒക്കെ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. Then മത്സര പരീക്ഷകൾക്ക് തയ്യാറാവുന്നവർക്ക് ഏറ്റവും കുറഞ്ഞ ഫീസിൽ നമുക്ക് Challenger ആപ്പിൽ കോഴ്സ് അവൈലബിൾ ആണ്. സിലബസ് അനുസരിച്ച് നമ്മൾ റെക്കോർഡ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം തന്നെ റാങ്ക് ബൂസ്റ്റിംഗ് ലൈവ് സെഷൻസ് ഉണ്ട്. വാട്സ്ആപ്പ് ഗ്രൂപ്പ്, സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പൊ ഫസ്റ്റ് നമുക്ക് എല്ലാ ഉദ്യോഗാർത്ഥികളും ചോദിക്കുന്നത് അടുത്ത നോട്ടിഫിക്കേഷൻ എപ്പോഴാണ്? മക്കളെ, ഇപ്പോ ഒരു L D സിയുടെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നു. നമുക്കറിയാം ഇതിപ്പോ വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയെട്ട് വരെ ഈ ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഉണ്ട്. മൂന്ന് വർഷമാണ് പി എസ് സിയുടെ ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി. അപ്പൊ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയെട്ട് റാങ്ക് ലിസ്റ്റ് വരണമെങ്കിൽ പി എസ് സിക്ക് രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ എക്സാം നടത്തണം. സോ രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനം ഡിസംബർ മാസത്തോടെ, അതായത് അടുത്ത വർഷം അവസാനം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാവുന്നതാണ്, നെക്സ്റ്റ് ഇയർ ഡിസംബറിലോട്. അപ്പൊ അത് വെച്ച് നിങ്ങൾ നിങ്ങളുടെ ഏജ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യുക. അതായത് പതിനെട്ടിന് മുപ്പത്തി ആറും തന്നെ general, S C O B C ആണെങ്കിൽ മൂന്ന് വർഷം, എസ് സി എസ് ടി അഞ്ചു വർഷം ഏജ് റിലാക്സേഷൻ ഉണ്ട്. അപ്പൊ അതാണ് നെക്സ്റ്റ് നോട്ടിഫിക്കേഷൻ. പിന്നെ നിങ്ങൾ ഇപ്പൊ ഏകദേശം മാർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് ഒരു ഐഡിയ കിട്ടിക്കാണും. അപ്പം ഇത് അപ്ലൈ ചെയ്യാൻ പറ്റാത്തവര്, അതായത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല, അതായത് ഏജ് ലിമിറ്റ് കഴിഞ്ഞു പോകും എന്നുള്ളവർക്ക് ആ സമയത്തേക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് നോട്ടിഫിക്കേഷൻ ആണ്. ഒന്ന് വി എഫ് എ ഇപ്പൊ വരുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് അടുത്ത വർഷം പറ്റില്ലെങ്കിൽ ഈ വർഷം എൻഡിൽ തന്നെ, ഈ ഡിസംബർ, അടുത്ത ഡിസംബറിലാണ് L D C പറഞ്ഞെങ്കിൽ ഈ എൽ ഡി ഈ ഡിസംബറിൽ നമുക്ക് പ്രതീക്ഷിക്കാം വി എഫ് എയും അതുപോലെ തന്നെ company board assistant, company board L G S ഇതൊക്കെ തന്നെ ഈ വർഷം, അതായത് കമ്പനി ബോർഡ് അസിസ്റ്റന്റ് നേരത്തെ വരും, കമ്പനി ബോർഡ് എൽ ജി എസും വി എഫ് എ ഒക്കെ ഈ വർഷം അവസാനത്തോടുകൂടി വരും. അപ്പൊ ഞങ്ങളുള്ളവര് L D C നോക്കണ്ട, ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുക. പിന്നെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനം അല്ലേ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ, രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ പരീക്ഷ ഉള്ളൂ ടീച്ചർ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ പിന്നെ അടുത്ത വർഷം പഠിച്ചു തുടങ്ങിയാൽ പോരെ, നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞ് പഠിച്ചു തുടങ്ങിയാൽ പോരെ എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. എപ്പ തുടങ്ങണം മക്കളെ? ഇപ്പൊ തന്നെ പഠനം ആരംഭിച്ചു. പഴയ സിലബസ് തന്നെ ആയിരിക്കും, വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല. Because ഇപ്പൊ പഠനം ആരംഭിച്ചു കഴിഞ്ഞാൽ നമുക്കുള്ള അഡ്വാൻറ്റേജ് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നമുക്ക് വരാൻ പോകുന്ന ഇപ്പൊ company board L G S ആണെങ്കിലും വില്ലേജ് ഫീൽഡ് ആണെങ്കിലും ഒക്കെ ഒരുവിധം നന്നായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പൊ സിലബസ് അത്യാവശ്യം കവർ ചെയ്തിട്ട് പോയി എഴുതി നമുക്ക് എന്തെങ്കിലും നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കും നമുക്ക് ആ ഒരു പ്രിപ്പറേഷനിൽ എന്തൊക്കെ കുഴപ്പങ്ങൾ കൊണ്ടാണ് ഇത് കിട്ടാതെ പോയത്. സോ നെക്സ്റ്റ് വരുമ്പോൾ നമ്മളത് ഒന്നും കൂടെ അത് ക്ലിയർ ചെയ്തിട്ട് പോകും. അല്ലെങ്കിൽ ഈ വി എഫ് എ ഒക്കെ ഇപ്പൊ പെട്ടെന്ന് പഠിച്ച് കിട്ടുന്നവരെന്ന് വെച്ചാൽ അതൊരു ഭാഗ്യ പരീക്ഷണമാണ്, ചിലപ്പോൾ കിട്ടും ചിലപ്പോൾ കിട്ടില്ല. പക്ഷെ നമ്മൾ കറക്റ്റ് സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ സിലബസ് ഉണ്ട്, വി എഫ് എയുടെ ആണെങ്കിലും എൽ ജി നമ്മുടെ L D സിയുടെ ആണെങ്കിലും ആ സിലബസിൽ നമുക്ക് ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങളും ഈസി ആയിട്ടുള്ള ഭാഗങ്ങളും മിക്സ് ചെയ്ത് വേണം എപ്പോഴും പഠിക്കാനായിട്ട്. പിന്നെ നമ്മൾ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ psc എന്ന് പറഞ്ഞ് നമ്മൾ അതിനുവേണ്ടി മാത്രം ഡെഡിക്കേറ്റ് ചെയ്യരുത്. നമുക്ക് ഭയങ്കര ബോറിങ്ങും പിന്നെ നമുക്ക് ഫിനാൻഷ്യലി നമ്മൾ സ്റ്റേബിൾ അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും എല്ലാ കാര്യത്തിനും നമ്മുടെ പാരൻസിനെയോ അല്ലെങ്കിൽ ഹസ്ബൻഡിനെയോ അല്ലെങ്കിൽ ബ്രദറിനെയോ സിസ്റ്ററിനെയോ ഒക്കെ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ നമ്മൾക്ക് തന്നെ അവർക്ക് തന്നെ തോന്നി കുറെ ആയില്ലേ പഠിക്കുന്നത്, അപ്പൊ ഒരു നെഗറ്റീവ് എനർജി നമുക്ക് വരും. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ഒരു പാർട്ട് ടൈം ജോബും കൂടി ഇതിന്റെ കൂടെ കൊണ്ടുപോകണം, എങ്കിൽ മാത്രമേ നമുക്ക് അത് നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് അത്രയ്ക്ക് സപ്പോർട്ട് ഉണ്ടാവണം. ഇപ്പൊ നമ്മള് വിചാരിക്കുന്ന എല്ലാവരും നമുക്ക് സപ്പോർട്ട് തരണമെന്നില്ല. അപ്പൊ നമ്മൾ ആ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു സർക്കംസ്റ്റാൻസിലാണ് നിൽക്കുന്നതെങ്കിലും അതിനെ പോസിറ്റീവ് ആക്കാനായിട്ടുള്ള ശ്രമങ്ങൾ ഇതൊക്കെയാണ്. അതായത് ഫസ്റ്റ് നിങ്ങളൊരു പാർട്ട് ടൈം ജോബ്, അതോടൊപ്പം സിലബസ് അനുസരിച്ച് കാര്യങ്ങൾ പഠിക്കുക, കൺസിസ്റ്റന്റ് ആയിരിക്കണം. എത്ര തിരക്കാണെങ്കിലും എല്ലാ ദിവസവും ഈവൻ ടെൻ മിനിറ്റ്സ് എങ്കിലും പഠിക്കണം. Because നമുക്ക് ആ ഒരു ടച്ച് വിട്ടു പോകരുത്. പിന്നെ അതേപോലെ തന്നെ നെഗറ്റീവ് പറയുന്നവർ മൈൻഡ് ചെയ്യാതിരിക്കുന്നത്, കുറെ നാളായിട്ട് കേൾക്കുന്നതല്ലേ പഠനമാണെന്ന്, പക്ഷെ നിനക്കൊന്നും കിട്ടില്ല അങ്ങനെയൊക്കെ പറയുന്ന കുറെ ആളുകളുണ്ടാവും. പക്ഷെ അതൊക്കെ ഒന്ന് സൈഡിൽ വെക്കുക. ചിലപ്പോ നമുക്കൊരു നെഗറ്റീവ് എനർജി തോന്നും, പക്ഷെ അത് നമ്മള് കളഞ്ഞിട്ട് പോസിറ്റീവായി തന്നെ ചിന്തിച്ച് ഒരു പാർട്ട് ടൈം ജോബൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് കുറച്ചുകൂടെ കളർഫുൾ ആവും. Because നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ ചെയ്യാൻ പറ്റുന്നു. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ പഠനവും കൂടെ അങ്ങ് കൊണ്ടുപോയി കഴിഞ്ഞാൽ മതി. കുറേശ്ശെ കുറേശ്ശെ പഠിച്ച് മാറ്റി വെക്കുക. ഏറ്റവും ബുദ്ധിമുട്ടുള്ള വിഷയങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക, മാത്സ് ഒക്കെ ചെയ്ത് പഠിക്കുക, മാക്സിമം പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ വർക്ക്ഔട്ട് ചെയ്യുക. അതുപോലെ പുതിയ എസ് സി ആർ ടി പഴയ എസ് സി ആർ ടി, പുതിയതിൽ നിന്നും ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്, പഴയതിൽ നിന്നും ഉണ്ട്. അപ്പൊ രണ്ടും പഠിക്കണം. അങ്ങനെ നമ്മളൊരു സിസ്റ്റമാറ്റിക് ആയിട്ട് പോവുകയാണെങ്കിൽ നമുക്കത് പഠിച്ച് ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞിട്ട്, അതായത് ടീച്ചർ ഇപ്പൊ പറഞ്ഞു അടുത്ത വർഷം ഉള്ളൂ, അപ്പൊ അതിന്റെ അടുത്ത വർഷം പഠിച്ചു തുടങ്ങിയാൽ മതി, അങ്ങനെ വെച്ച് പഠിക്കരുത്. അതൊരു നമ്മൾ പറഞ്ഞില്ല ഒരു തട്ടിക്കൂട്ട് പരിപാടിയായിരിക്കും. കാരണം ചിലപ്പോ കിട്ടും, ചിലപ്പോ കിട്ടത്തില്ല. കാരണം ഈ ഒരു നമുക്ക് ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ട് നമ്മൾ ആകെ കറങ്ങി പോകും, അതാണോ ഇതാണോ എന്നുള്ള ടെൻഷൻ. പക്ഷെ നേരത്തെ നമ്മളിത് പഠിച്ചു വെച്ച് പോവുകയാണെങ്കിൽ നമുക്ക് സംഭവം ഒരു ബേസ് ഉണ്ട്. സോ നമുക്കത് ക്ലിയർ ആക്കിയിട്ട് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. അപ്പൊ ഇതേപോലെയൊക്കെയുള്ള വീഡിയോസ് ഒക്കെ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി എൽ ഡി സിക്കാണെങ്കിലും കമ്പനി ബോർഡ് എൽ ജി എസിനാണെങ്കിലും ഒക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്കായിട്ടുള്ള കോഴ്സ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം പുതിയതും പഴയതുമായിട്ട് ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ്, കറണ്ട് അഫയേഴ്സ് ഒക്കെ ഏറ്റവും പുതിയത് നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. അതിനായിട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എന്നിട്ട് നിങ്ങളുടെ ഫോൺ നമ്പർ ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യുക. ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് ഫ്രീ ആയിട്ട് പ്രാക്ടീസ് ചെയ്തോളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എത്തിക്കണം. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all, bye.